ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിരഞ്ജനും വിശാലും കൂടി സംസാരിക്കുകയാണ് അക്ഷരയുടെ അമ്മയുടെ കൊലപാതകത്തിനെ കുറിച്ച്. അപ്പോൾ നിരഞ്ജൻ വിശാലിനോട് പറയാണ്, അക്ഷരയുടെ അമ്മയെ കൊന്നത് നിന്റെ അടികൊണ്ടല്ല, അവരെ കൊന്നത് ഒരു പ്ലാൻ മർഡർ തന്നെയാണ്. അതാണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത്. തൽക്കാലം ഇതിനെക്കുറിച്ച് നമുക്ക് ആരോടും പറയണ്ട, നമുക്ക് ആരും അറിയാതെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. യഥാർത്ഥ കൊലപാതകി ആരാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ വിശാൽ പറയണ, ഞാൻ അവിടെ ചെന്ന സമയത്ത് അക്ഷരയുടെ അമ്മ ആരോടുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, ഇവിടേക്ക് ഇനി വരരുത്, എനിക്കിനി ഫോൺ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയണ, നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ ആ കൊലപാതകിയുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് അവരെ കണ്ടുപിടിക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് വിശാലും നിരഞ്ജനും അവിടെ നിന്നും പിരിയുന്നത്. പിന്നീട് നിത്യയും മുത്തശ്ശിയും പാർവതിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പാർവതിയോട് പറയണ, അല്ല നിന്റെ മരുമകൾ ഒരുങ്ങി കെട്ടിയിട്ട് എവിടെയാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ, നീ ഇങ്ങനെ അഴിച്ചു വിട്ടോ, നിന്റെ അടുത്ത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ആദ്യം അവളെ തലയിൽ കയറ്റി വെച്ചു, ഭാര്യയും ഭർത്താവും കൂടി ഇപ്പോൾ കണ്ടില്ലേ അവളുടെ അഴിഞ്ഞാട്ടം എന്നൊക്കെ പറയുമ്പോഴാണ് അവിടേക്ക് മനോഹരൻ വരുന്നത്. എന്നിട്ട് മനോഹരൻ പറയണേ, മതി അമ്മേ, ഈ കുത്തിത്തിരിപ്പും പരദൂഷണവും പറച്ചില്ലേ, ഇനിയെങ്കിലും 10 നാമം ജപിച്ച് ഒരു മൂലയിൽ ഇരുന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ, നീ എന്നെ അങ്ങനെ മൂലക്കിരുത്താനൊന്നും നോക്കണ്ട, ഞാൻ പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്, അവൾ ആ ദേവിക എവിടേക്കാണ് പോയത് എന്നുള്ളത് നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ശരത്ത് വരികയാണ്. എന്നിട്ട് ശരത്ത് പറയാണ്, ഇനിയിപ്പോൾ ആരും അന്വേഷിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു പോലീസ് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നിത്യടക്കം എല്ലാവരും ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ എന്താണ് ശരത്ത് മോനെ നീ പറയുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അവരെ വീട് കയറി അടിച്ചിട്ടുണ്ട്, അതിനുള്ള കേസാണ് ഇനി അവർക്ക് വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ, വീട് കയറി അടിക്ക് ആരെ അടിച്ചു എന്ന് ചോദിക്കുമ്പോൾ, ആരെയല്ല, ആ സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ പോയി ആ നടേശൻ്റെ മകളെയാണ്, ചന്ദ്രലേഖയാണ് വീട് കയറി അടിച്ചിട്ടുള്ളത്, എന്നെ പ്രേമേച്ച് വിളിച്ചിട്ടാണ് ഇക്കാര്യം പറഞ്ഞത് എന്ന് പറയുമ്പോൾ പാർവതിക്ക് അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ത് ദേവിക വീട് കയറി അടിച്ചു എന്നോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഓ അവൾക്ക് തീരെ വിശ്വാസം വരുന്നില്ല, മരുമകളെ വീട് കയറി അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ, നിന്റെ മരുമകളെ വീട് കയറി അടിക്കുകയല്ല, അവൾ ആരെയും കൊല്ലാനും മടിക്കില്ല എന്ന് പറയുമ്പോൾ നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ നിത്യ അഭിനയിച്ചുകൊണ്ട് പറയണ, ഷോ അവരെന്തിനാണാവോ വീട് കയറി അടിച്ചത്, അവർക്ക് ഇത്രയ്ക്ക് ധൈര്യമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനോഹരൻ പറയാണ്, അതെ ഭൂമിയോളം ക്ഷമിക്കാനല്ലേ കഴിയൂ, ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ക്ഷമിക്കുക, അപ്പോൾ അടി കിട്ടേണ്ടവർക്ക് തന്നെയാവും അടി കൊടുത്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, നിങ്ങളിങ്ങനെ
ദേവികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ടാണ് അവൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരം.
അപ്പോൾ മനോഹരൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം വേണ്ടി, എൻ്റെ കുഞ്ഞിനെ കല്ലെറിയാനും കൊത്തിപ്പറിക്കാനും നിൽക്കുന്നവർക്ക് മുന്നിലേക്ക് എൻ്റെ മോളെ അങ്ങ് ഇട്ട് കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ, എന്നിട്ട് ഞാനങ്ങ് മാറി നിൽക്കണമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കും. ആ മാറി നിൽക്കേണ്ടടുത്തേ മാറി നിൽക്കണം എന്ന് പറയുമ്പോൾ മനോഹരൻ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ.
എൻ്റെ അച്ഛൻ ആന ചവിട്ടിക്കൊന്ന പത്മനാഭനല്ല, വല്ലവരും എവിടെയെങ്കിലും പോയി തല്ലുണ്ടാക്കിയതിന് മരിച്ചുപോയ എൻ്റെ അച്ഛൻ എന്തിനാ നിങ്ങൾ പറയുന്നത് എന്നങ്ങ് ചോദിച്ചപ്പോൾ മനോഹരന് ദേഷ്യം പിടിച്ചിട്ട്, ഇപ്പോൾ നിനക്ക് ദേവിക വല്ലവരുമായിടി, എന്താടി നീ പറഞ്ഞത് എന്നും ചോദിച്ച് മനോഹരൻ പാർവതിയെ അടിക്കാൻ വേണ്ടി കൈയൊങ്ങാണ്ട്. അപ്പോഴത്തേക്കും നിത്യ അടക്കം എല്ലാവരും വേണ്ട അച്ഛ എന്ന് പറഞ്ഞ് തടയാണ്.
അല്ല മോളെ, നിന്റെ അമ്മ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിത്യ അങ്ങ് പതറിക്കൊണ്ട് പറയാണ്, അല്ല അച്ഛാ, അമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തല്ലി തീർക്കാൻ അവരെന്താ ഗുണ്ടയാണോ?
അത് കേട്ടപ്പോൾ
ശരത്ത് പറയണ അങ്ങനെ അങ്ങ് ചോദിക്കും നിത്യമോളെ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയും, നീ ഇനി ഒരു അക്ഷരം പോലും മിണ്ടി പോവരുത്.
ഒരകത്തുമ്പോൾ
വാഴവെട്ടം വന്നാലുണ്ടല്ലോ നീ ഈ മനോഹരനെ ശരിക്കും അറിയും എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ ഒന്നിനുമില്ല, പുര കത്തിക്കാനുമില്ല, വാഴ വെട്ടാനുമില്ല.
ഒരു കാര്യം അച്ഛൻ ഓർത്തോ, ആ
DYSP നടേശന്റെ മോളെയാണ് ദേവിക അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് അച്ഛനായിരിക്കും എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാനും എൻ്റെ ദേവിക മോളും നേരിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ അങ്ങനെ അങ്ങ് പറ്റില്ലല്ലോ, ആ ഭ്രാന്തിയെ കയറെടുത്ത് കെട്ടാതെ ചങ്ങലക്കിടാതെ ഇനി ഞങ്ങൾക്കൊന്നും ഇവിടെ മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ സൗകര്യമുണ്ടെങ്കിൽ ജീവിച്ചാൽ മതി, എനിക്കൊരു കുഴപ്പവുമില്ല.
മക്കളോ
പിന്നെ ആരെയാണ് ചങ്ങലക്കിടാൻ പോകുന്നത് എന്നും കയറ് കെട്ടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം എന്നും പറഞ്ഞും കൊണ്ട് ശരത്തിനെ ഒന്ന് നോക്കിയ ശേഷം മനോഹരൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഏട്ടത്തി കൊടുക്കേണ്ടവർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ഏട്ടത്തി ഇനിയിപ്പോൾ കളത്തിലിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ഈ സമയം പാർവതി അപ്പോൾ പറയാണ്, ഈ വീട്ടിൽ ഒരു ദിവസം പോലും മനസമാധാനമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ കാരണക്കാരി നിന്റെ മരുമകളാണ് എന്ന് മുത്തശ്ശി പറയാണ്, അവളുടെ അഹങ്കാരമാണ് എന്നൊക്കെ പറയാട്ടോ. പിന്നീട് നിരഞ്ജൻ അക്ഷരയോട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നീ ക്ഷമയോടെ കേട്ട് നിൽക്കണം, പിന്നെ ആരോടും ഇതിനെക്കുറിച്ചൊന്നും പറയരുത്, എനിക്ക് ചില കാര്യങ്ങൾ കൂടി കണ്ടെത്താനുണ്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മുഖവുര എന്ന് പറയുമ്പോൾ ഇനി ഞാൻ പറയുന്നത് ക്ഷമയോടെ കേൾക്കണം, ഞാനിന്ന് വലിയൊരു രഹസ്യം അറിഞ്ഞിട്ടാണ് വരുന്നത്, ആരാണ് എന്നോട് പറഞ്ഞത് എന്നൊന്നും നീ എന്നോട് ചോദിക്കരുത്, അത് സമയമാകുമ്പോൾ ഞാൻ തന്നെ നിന്നോട് പറഞ്ഞോളാം എന്ന് പറയട്ടോ. എന്താണ് കാര്യം എന്നോടൊന്ന് തുറന്നു പറ എന്ന് അക്ഷര പറയുന്ന സമയത്ത് നിന്റെ അമ്മയുടെ മരണം അതൊരു കൊലപാതകമാണ്, അല്ലാതെ നിന്റെ അമ്മ തലയടിച്ച് വീണോണ്ട് മരിച്ചതല്ല എന്നങ്ങ് പറയുമ്പോൾ അക്ഷര അങ്ങ് ഞെട്ടിപ്പോവാണ്. നിന്റെ സംശയം ശരി തന്നെയാണ്, നിന്റെ അമ്മയെ ഒരു പ്ലാൻ കൊലപാതകം തന്നെയാണ്, നിന്റെ അമ്മയുടെ ഒരു പ്ലാൻ മർഡർ തന്നെയാണ് എന്ന് പറയുമ്പോൾ അക്ഷര അങ്ങ് ഞെട്ടിപ്പോവാണ്ടോ. എന്നിട്ട് അക്ഷര പൊട്ടിക്കരയാണ്. അച്ഛനാണോ അമ്മയെ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, ജയശങ്കർ സാറല്ല, നിന്റെ അമ്മയെ കൊന്നത് മറ്റാരോ ആണ്. നമ്മുടെ വീട്ടിലെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അയാളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അത് ആരാണെങ്കിലും എവിടെ പോയി ഒളിച്ചാലും ഞാനത് കണ്ടുപിടിച്ചിരിക്കും, എന്നിട്ട് നിന്റെ മുന്നിൽ കൊണ്ടുതന്ന് നിർത്തിയിരിക്കും എന്ന് അക്ഷരയോട് നിരഞ്ജൻ പറയാൻ കേട്ടോ. ഈ സമയം നിത്യയുടെ അടുത്തേക്ക് ശരത്ത് വന്ന് പറയുകയാണ്, ദേവികയെക്കുറിച്ച് അവരെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, അവരെ എത്രയും പെട്ടെന്ന് ആ നടേശൻ അറസ്റ്റ് ചെയ്യിപ്പിക്കും, അതാണ് ഉണ്ടാവുക, വീട് കയറി തല്ലിയതല്ലേ എന്ന് പറയുമ്പോൾ അതിന് ശരിക്കും അവർ അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ ചന്ദ്രലേഖ അടി കിട്ടിയപ്പോൾ വീണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അടി കിട്ടിയതോടുകൂടി വീണു എന്നാണ് എന്നോട് പ്രേമേച്ചി വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, എന്തായാലും അവർ അകത്ത് പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെളിവാണ് പ്രശ്നം, അവരാരും തന്നെ ദേവികയ്ക്കെതിരെ ഒരു തെളിവും കൊടുക്കില്ല, പിന്നെ എന്തെങ്കിലും സംഭവിച്ചാലും നിന്റെ അച്ഛനെയാണ് അത് ബാധിക്കുക, കാരണം ആ നടേശൻ പക തീർക്കുന്നത് നിന്റെ അച്ഛനോടായിരിക്കും എന്ന് പറയട്ടോ. എന്തായാലും അവരെ വെറുതെ വിടാനൊന്നും സാധ്യതയില്ല, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ തെളിവിന് കൂടി വേണ്ടേ എന്ന് നിത്യ ചോദിക്കുമ്പോൾ തെളിവാണ് പ്രശ്നം, ആ പ്രേമേച്ചിക്ക് മാത്രമല്ലേ ദേവികയോടൊരു ദേഷ്യമുള്ളത്, അതിപ്പോൾ ആ കണ്ണുരുട്ടിയിട്ട് ആ ഭർത്താവ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രേമിച്ച് അങ്ങ് പേടിച്ചു പോവും. അപ്പോൾ വീണ്ടും ഇത്തവണയും ആ ദേവിക രക്ഷപ്പെടുമോ എന്ന് നിത്യ ചോദിക്കും. ആ അതിനാണ് സാധ്യത കൂടുതൽ എന്ന് ശരത്ത് പറയട്ടെ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് നിത്യയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ നിത്യ, എന്തിനാണ് ഇപ്പോൾ നമ്മൾ അവരെക്കുറിച്ച് സംസാരിക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം സംസാരിക്കാം. കല്യാണം കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വില്ലയിലേക്ക് താമസം മാറണം. എന്തായി വില്ലയുടെ പണിയൊക്കെ? ശരത്ത് പതർച്ചയോടെ പറയണ, ആ പണി തീർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ നിത്യ പറയണേ, അല്ല അതിന് നമുക്കൊരു പേരിടണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയാം, ആ പേരിടണം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാമല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് ഇത്ര ആലോചിക്കാനുള്ളത്? നമുക്ക് ശരത്തേട്ടൻ്റെ അമ്മയുടെ പേര് തന്നെ ഇടാം, പ്രഭാനിലയം എന്നിടാം. അല്ല ഈ ഭാർഗവി നിലയം എന്നൊക്കെ പറയുന്നത് പോലെ പ്രഭാനിലയം എന്നുള്ളതിന് ഒരു ഗുമ്മുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ആ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം. ആദ്യം ആ ദേവികയെ സ്വീകരിക്കാനുള്ള വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവളിപ്പോൾ ഇങ്ങോട്ട് കയറി വരും, അപ്പോൾ നമുക്ക് അവളെ ഒന്ന് വരവേൽക്കേണ്ടേ എന്നും പറഞ്ഞ് ശരത്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ദേവിക വരുന്നത്. അപ്പോൾ ദേവികയെ കണ്ടപ്പോൾ മനോഹരൻ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, അവൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു അല്ലേ എന്ന് പറയുമ്പോൾ ആ പൊട്ടിച്ചു, അല്ലാതെ അച്ഛൻ്റെ പ്രായമുള്ള ആ നടേശനിട്ട് പൊട്ടിക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാനും ആ ചന്ദ്രലേഖയും തമ്മിൽ വ്യത്യാസമില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ മനോഹരൻ ദേവികയുമായി അകത്തേക്ക് കയറുന്ന സമയത്താണ് അവിടെ പാർവതിയും മുത്തശ്ശിയും നിത്യയും ശരത്തും നിൽക്കുന്നത്. എന്നിട്ട് ദേവികയെ കാണുന്ന സമയത്ത് മുത്തശ്ശി അങ്ങ് കളിയാക്കിയിട്ട് പറയും, ഇതാരാണിപ്പോ ചട്ടമ്പിയോ, ഇപ്പോൾ പോലീസുകാരൊക്കെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമോ ഇവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ ആരും വരില്ല, ആരും പരാതിയും കൊടുക്കാൻ പോകുന്നില്ല എന്ന് പറയട്ടെ. അപ്പോൾ നിത്യയ്ക്കാണെങ്കിൽ ദേവിക അടിച്ചുകൊണ്ട് വന്നത് കണ്ടപ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അവരുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എന്നിട്ട് പാർവതി പറയണേ, എന്തിനാണാവോ ഇങ്ങനെയൊക്കെ ഒരു ധാർമ്മിക രോഷം എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് മനോഹരൻ പറയണേ, എന്നെയും ദേവികയെയും കാരണമില്ലാതെ സ്റ്റേഷനിലാക്കുകയും ഞങ്ങളെ അടിക്കുകയും ചെയ്തപ്പോൾ നിനക്ക് ഇത്രയ്ക്ക് അങ്ങ് രോഷം ഉണ്ടായിരുന്നില്ലല്ലോ പാർവതി എന്ന് പറയുമ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, നീ അച്ഛൻ എന്തിനാ ഇവരെ വെറുതെ ന്യായീകരിക്കുന്നത്, ഇവർ ചെയ്തതിൻ്റെ ഗൗരവം അച്ഛന് മനസ്സിലാവാഞ്ഞിട്ടാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവമൊക്കെ ഞാൻ മനസ്സിലാക്കിക്കോളാം, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അച്ഛനെ ആണുങ്ങളുടെ ജയിലിൽ കിടന്ന് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും, ആ ചപ്പാത്തി അപ്പുറത്തെ പെണ്ണുങ്ങളുടെ ജയിലിലിരുന്ന് ഇവർ തിന്നോളും എന്നങ്ങ് പറയുമ്പോൾ അതിന് നിനക്കെന്താടാ, നീയും നിന്റെ അമ്മയും ജയിലിലാവാതിരിക്കാനുള്ള വഴി നോക്ക് എന്ന് പറയുമ്പോൾ ശരത്ത് പെട്ടെന്ന് അങ്ങ് പതറുകയാണ്.
എന്നിട്ട് മുത്തശ്ശിയും പാർവതിയും ഒക്കെ ദേവികയെയും മനോഹരനെയും കളിയാക്കിയും കൊണ്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. നീ നിന്റെ മരുമകൾക്ക് ലേഹമൊക്കെ വാങ്ങിച്ചു കൊടുക്ക്, ഇനി നാട്ടുകാരെ മുഴുവനും ഇടിക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം നിത്യ ദേവികയ്ക്ക് കൈ കൊടുക്കാൻ കേട്ടോ. ദേവികടത്തി ഒരു സംഭവം തന്നെയാണ്, അവർക്ക് കിട്ടാനുള്ളത് തന്നെയാണ് കൊടുത്തത്, എനിക്കത് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ ഇനി ആ നടേശനും കൂടി കൊടുക്കണമെന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, ഇപ്പം തന്നെ അയാൾക്കൊരു ഷോക്കായിട്ടുണ്ടാവും, ഇപ്പം തന്നെ വേണം മോളെ എന്ന് ചോദിക്കുമ്പോൾ വേണം, അവർക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരം പോലും കൊടുക്കരുത്, അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പിന്നെ നമ്മളെ അവർ ചവിട്ടി താഴ്ത്തും, പിന്നെ നമുക്ക് അങ്ങ് എണീക്കാൻ കഴിയില്ല, അതുകൊണ്ട് അവർക്ക് ഒരു നിമിഷം പോലും ആലോചിക്കാനുള്ള സമയം പോലും കൊടുക്കരുത് എന്ന് പറയുമ്പോൾ നിത്യ പറയണ, അത് ദേവികേടത്തി പറഞ്ഞത് ശരിയാണ്, എങ്കിൽ ഞാനൊരു വഴി പറഞ്ഞു തരാം എന്നും പറഞ്ഞ് ദേവികയ്ക്കും മനോഹരനും നിത്യ ഒരു വഴി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. നടേശൻ ഇട്ട് പൂട്ടാനുള്ള വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അവർ ചെയ്തതിനുള്ള തിരിച്ചടി അവർക്ക് കൊടുത്തേ മതിയാവൂ. ഇനി നമ്മൾ വെറുതെ ഇരിക്കരുത് എന്നുള്ളത് അവർ തീരുമാനിക്കുകയാണ്. എന്നിട്ട് മനോഹരൻ പറയണേ, എനിക്കുമുണ്ട് ആ നടേശന് ഒരു കണക്ക് കൊടുക്കാൻ, ഒരു പൊതിച്ചോറിന്റെ കണക്ക് എന്നും പറഞ്ഞ് മനോഹരൻ അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ നിത്യയും ദേവികയും മനോഹരനും കൂടി ആ നടേശനിട്ടും മകൾക്കിട്ടും ഒന്ന് കൊടുക്കണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. അപ്പോൾ അല്ല, അവരെ ഒന്ന് ചവിട്ടിക്കൂട്ടാമായിരുന്നില്ലേ എന്ന് നിത്യ ദേവികയോട് ചോദിക്കുമ്പോൾ, ആ ചന്ദ്രലേഖയ്ക്കിട്ട് ചവിട്ടിക്കൂട്ടാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവിടെ അച്ഛനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമ്മൾ നമ്മളുടെ മര്യാദ കാത്തു സൂക്ഷിക്കണല്ലോ എന്ന് പറയുമ്പോൾ നിത്യ പറയണം, അത് ശരിയാണ്, ഭാവി അമ്മായിയച്ഛനല്ലേ എന്ന് പറയുമ്പോൾ ദേ നിത്യ നിന്റെ നാക്കിലേ ഞാൻ കാന്താരി പൊട്ടിച്ചൊഴിക്കുമെന്ന് പറയുമ്പോൾ ആ ഞാനും സിദ്ധുവേട്ടനും കൂടി തീരുമാനിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ മനസ്സിലാവും എന്ന് മനോഹരനെ നോക്കിയിട്ട് പറയുകയാണ് കേട്ടോ. ആ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കണം എന്ന് മനോഹരൻ ആ സമയത്ത് പറയുന്നുണ്ട്.
ഇനി
അക്ഷര വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് നിരഞ്ജൻ വരികയാണ്. എന്നിട്ട് എന്താണ് ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അക്ഷര പറയണേ, എൻ്റെ അമ്മയുടെ കൊലപാതകി ആരാണെങ്കിലും എനിക്ക് കണ്ടെത്തി എൻ്റെ മുന്നിൽ കൊണ്ടുതരണം എന്ന് യാചിച്ചുകൊണ്ട് നിരഞ്ജൻ്റെ മുന്നിൽ പറയാണ്ടോ. എന്നിട്ട് നിരഞ്ജൻ പറയണേ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നിന്റെ സന്തോഷം തല്ലിക്കിടത്തിയത് ആരാണെങ്കിലും ഞാൻ എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തി നിന്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞ് അക്ഷരയെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അക്ഷര നിരഞ്ജനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് നിരഞ്ജൻ്റെ അടുത്തേക്ക് പിന്നെ കാഞ്ചന വരുന്നുണ്ട്. എന്നിട്ട് കാഞ്ചന പറയാണ്, എനിക്ക് ഉറപ്പുണ്ട് അക്ഷരയുടെ അമ്മയെ കൊന്നത് ആ സ്വാമി ആയിരിക്കും. സ്വാമിയുടെ കള്ള ലക്ഷണം കണ്ടാൽ തന്നെ അറിയാം അയാൾ തന്നെയാവും അക്ഷരയുടെ അമ്മയെ കൊന്നിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ
സ്വാമിയുടെ ഓരോ നീക്കവും ഇനി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്, സ്വാമിയെ പിന്തുടരാനുള്ള ശ്രമത്തിലാണ് ഇനി നിരഞ്ജൻ ഒരുങ്ങുന്നത്. ഈ സമയം പ്രഭാവതി ശരത്തും കൂടിയിട്ട് നിത്യയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ശരത്തിനോട് പ്രഭാവതി മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്തായി ദേവിക ഇവിടെ വന്ന ശേഷം നമ്മളാണ് അവളെ കൊണ്ടുപോയത് എന്നുള്ളതിനൊക്കെ ഇവൾ ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അവൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ നമ്മളാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നൊന്നും അവൾ ആരോടും പറയാതിരുന്നിട്ടുള്ളത്. പക്ഷേ ആ ചന്ദ്രലേഖയ്ക്കിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രഭാവതിയോട് ശരത്ത് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ആ സമയത്താണ് ദേവിക പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി മറഞ്ഞു നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ദേവിക അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട, ഞാൻ ഇവിടെയുള്ളവരോടൊന്നും നിങ്ങളാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങളൊരു താപ്പായി കാണുകയും വേണ്ട. നിങ്ങൾ രണ്ടുപേരും സൂക്ഷിച്ചിരുന്നോ, നിങ്ങൾക്കുള്ള പണി ഞാൻ വഴിയെ തരുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രഭാവതി ദേവികയോട് വീണ്ടും വെല്ലുവിളിയും ഭീഷണിയും പറയാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ പ്രഭാവതിയോട് ദേവിക പറയണേ, നിങ്ങളൊന്ന് അടങ്ങ്, നിങ്ങൾക്ക് കൊള്ളി വെക്കാനുള്ള ആളെപ്പോലും ഇനി ഇല്ലാതാക്കാനും എനിക്കറിയാം, അതുകൊണ്ട് സൂക്ഷിച്ച് അമ്മയും മകനും നടന്നോ എന്നും പറഞ്ഞിട്ടാണ് ദേവിക അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ദേവികയുടെ ആ ഭാവവ്യത്യാസം കാണുമ്പോൾ ഇവളിപ്പോൾ തൊട്ടാ പൊള്ളുന്ന കനലായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള ഭാവത്തിലാണ് പ്രഭാവതി ദേവികയെ നോക്കുന്നത്.